സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ സി പി എം ഒരു മേൽക്കൈ നേടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടി വികാരമുള്ള ആളുകളെ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു രാഷ്ട്രീയ മത്സരത്തിലേക്ക് മണ്ഡലത്തെ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പി കേഡർ വോട്ടുകൾ ഇപ്പുറത്തേക്ക് മറിച്ചു കൊടുക്കാൻ തീരുമാനിച്ചാൽ ബി ജെ പിക്ക് ഒട്ടും ദഹിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്.
എം സ്വരാജിനെ അവിടെ നിർത്തണമെന്നുണ്ടെങ്കിൽ പി വി അൻവറുമായിട്ട് എന്തോ ഒരു ധാരണ, ഒരു അന്തർധാര M V Govindan master ഉണ്ടാക്കിയിട്ടുണ്ട്.
ആര്യാടൻ ഷൗക്കത്തിനെ അവരുടെ മുന്നണിയിലുള്ള പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗുകാർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. സ്വരാജിനെ അവരുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐക്കാർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കുറെ അധികം ദിവസത്തെ അന്വേഷണത്തിന് ശേഷം ഒരു സ്ഥാനാർത്ഥിയെ കിട്ടിയിരിക്കുന്നു, M Swaraj. M Swaraj C P എമ്മിനകത്ത് അറിയപ്പെടുന്ന ഒരു മുഖമാണ്, കേരളത്തിലെല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു മുഖമാണ്. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അതുകൂടാതെ മറ്റേ അദ്ദേഹം മത്സരിക്കുന്നത് പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ തന്നെയാണ് അദ്ദേഹം മത്സരിക്കുന്നത്. എം സ്വരാജിൻ്റെ ഈ ഒരു വരവ് അല്ലെങ്കിൽ എം സ്വരാജിൻ്റെ ഈ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏതെങ്കിലും തരത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് ഒരു വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ടോ? അതോ ഇപ്പം മേൽക്കൈ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ മേൽക്കൈ നേടിയിട്ടുള്ളത് എം സ്വരാജാണോ?
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ സി പി എം ഒരു മേൽക്കൈ നേടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടി വികാരമുള്ള ആളുകളെ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് എം സ്വരാജിനെ പ്രഖ്യാപിക്കുമ്പോൾ. ഏകദേശം അരനൂറ്റാണ്ടിന് ശേഷമാണ്, സഖാവ് കുഞ്ഞാലിക്ക് ശേഷമാണ് ഇപ്പോൾ അവിടെ അങ്ങനെ ഒരു മത്സരത്തിലേക്ക് വരുന്നത്.
പാർട്ടി സ്ഥാനാർത്ഥി വരുന്നത്
ദേവദാസ് പൊറ്റക്കാട് മത്സരിച്ചിട്ടുണ്ട്, സംഭവമൊക്കെ ശരി തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും പാർട്ടി സ്പിരിറ്റുള്ള ആളുകളുണ്ടല്ലോ, ഒരു കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള സഖാവ് കുഞ്ഞാലി, പിന്നെ അതെ അങ്ങനെയുള്ള ക്യൂബാമുകുന്ദന്മാരൊക്കെ ഇപ്പോഴുണ്ട്.
ചെങ്കൊടി കണ്ടാൽ എണീറ്റെന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ആളുകൾ
സഖാവ് കുഞ്ഞാലിയുടെയൊക്കെ ഓർമ്മകൾ പേറുന്ന വലിയ ഒരുപാട് വലിയ പിന്നെ ഒരു സമൂഹം അവിടെയുണ്ട്. കാരണം കുഞ്ഞാലിയാണ് നിലമ്പൂരിൻ്റെ വീരപുത്രൻ എന്നറിയപ്പെടുന്ന രക്തസാക്ഷിയായിട്ടുള്ള കുഞ്ഞാലി. അപ്പം ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം അവിടെ പല കാലഘട്ടങ്ങളിലും എടുത്ത ഒരു തരം നിലപാടില്ലായ്മയുണ്ട്. എന്തും എപ്പോൾ വേണമെങ്കിലും മാറ്റി പറയുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പൊ കുഞ്ഞാലിയെ കൊന്നു എന്ന് പറഞ്ഞ ആര്യാടനെ എൺപതിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് ആര്യാടനെ ആദ്യം മന്ത്രിയാക്കുന്നത് നായനാർ മന്ത്രിസഭയിലാണ് ആദ്യം കൊണ്ടുവരുന്നത്. കുഞ്ഞാലിയെ പിന്നെ വധക്കേസിൽ പ്രതിസ്ഥാനത്ത് നിന്ന് ആര്യാടനെ രക്ഷിച്ചെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പല പങ്കും വഹിച്ച, അത് തുറന്നു പറഞ്ഞിട്ടുള്ള T K Hamza T K Hamza പിന്നീട് അവിടെ നിന്ന് പിന്നെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്ത സ്ഥാനത്ത് അവർക്കൊരു പാർട്ടി ഫേസ് ആയിട്ട് ആരെയും നിർത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരുപാട് സ്വതന്ത്രന്മാരുടെ ഒരു പെരുമഴയായിരുന്നു. അങ്ങനെ വന്നിട്ടാണ് സഖാവ് അൻവറിനെ കൊണ്ടുവരുന്നത്.
പി വി അൻവറിനെ.
സഖാവ് അൻവറിനെ, പി വി അൻവറിനെ, നിലമ്പൂരിന്റെ ഗർജിക്കുന്ന സിംഹം, വിപ്ലവപുത്രൻ, വിപ്ലവ സൂര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ച് കൊണ്ടുവന്നത്. അത് അവർക്ക് ആ കൂടെ ഉടുത്തതിൽ വിസർജിച്ച അവസ്ഥയിലെത്തിപ്പോയി. ഇപ്പൊ എന്തായിരുന്നാലും അവർ മുഖം പിന്നെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ഒരു രാഷ്ട്രീയ മത്സരത്തിലേക്ക് മണ്ഡലത്തെ കൊള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം തൃക്കാക്കരയോ ബാക്കിയുള്ളിടത്തൊന്നും ചെയ്ത പോലെയല്ല, കൃത്യമായ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് പോയി. ഈ തെരഞ്ഞെടുപ്പിൽ സാധ്യതകളെല്ലാം നിൽക്കുന്നത് രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചാണ്. ഒന്ന്, പി വി അൻവറിന്റെ അൻവറോ അല്ലെങ്കിൽ അൻവർ നിർദ്ദേശിക്കുന്ന ഒരാളോ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമോ എന്നുള്ളത്. അൻവർ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ എങ്ങനെയായിരിക്കും ഇതിനെ ബാധിക്കുക. രണ്ട്, എൻ ഡി എ മുന്നണിക്ക് ബി ജെ പിക്ക് അവിടെ സ്ഥാനാർത്ഥി ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
B J P cadre വോട്ടുകൾ ഇനി ഇപ്പുറത്തേക്ക് മറിച്ചു കൊടുക്കാൻ തീരുമാനിച്ചാൽ എൽ ഡി എഫിന്, കാരണം കോൺഗ്രസ് വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ തീരുമാനിച്ചാൽ പോലും ബി ജെ പിക്ക് ഒട്ടും ദഹിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. അങ്ങനെ വിഷയമുണ്ട്. ഇപ്പൊ ബി ടി ബലറാമിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ. അതേസമയം എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലായിരുന്നെങ്കിൽ സ്വരാജിന് ഗുണം ചെയ്യുമായിരുന്നു. ഇനിയിപ്പോൾ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ ഫ്രീസ് ചെയ്ത് പേരിന് വേണ്ടി നിർത്തി അവരുടെ വോട്ട്, കാരണം എസ് ഡി പി ഐക്കും ജമാഅത്തെ ഇസ്ലാമിക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് സ്വരാജ്, m swaraj.
m swaraj
കാരണം അവരെ പറയാൻ ആഗ്രഹിക്കുന്നത് പലതും സാഹിത്യത്തിലൂടെ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള വ്യത്യാസമുണ്ട്. അവരെ അത്യാവശ്യം സൂചിപ്പിക്കുന്ന നിലപാട് എല്ലാ കാലത്തും സ്വരാജും ഈ കോൺഗ്രസിലെ ബലറാമും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഗുണം അവിടെ കിട്ടാൻ സ്വരാജിന് സാധ്യതയുണ്ട്. ഇപ്പം മണ്ഡലത്തിലെ വിവരം അന്വേഷിച്ച് നോക്കുമ്പം അവിടെ ചെറുപ്പക്കാരെല്ലാം വളരെ ആവേശത്തിലാണ്. ആകെ പ്രശ്നമുള്ളത് സ്വരാജിന്റെ കാലഘട്ടത്തിലുള്ള ഞങ്ങളുടെയൊക്കെ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്ക്, അതേപോലെ തന്നെ അതിനേക്കാൾ മുതിർന്നവർക്ക്, അങ്ങനെ അറിയാവുന്നവർക്ക്, അങ്ങനെ ഈ സംഘടനാ രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളിൽ പലർക്കും സ്വരാജിനോട് എതിർപ്പുണ്ട്.
പുള്ളി അറിയാവുന്നവരൊക്കെ സി പി എമ്മിന്റെ ഏറ്റവും പുതിയൊരു മുഖമാണ് ഈ m swaraj എന്ന് പറയുന്നത്. കൂടാതെ അടുത്ത pinarayi vijayan ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെയൊക്കെ ഒരു പക്ഷേ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു സഖാവ് കൂടിയാണ് ഈ m swaraj.
അതെ അതെ
അങ്ങനെയുള്ള എം സ്വരാജിനെ നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം സി പി എമ്മിനെ കിട്ടിയത് എവിടെ നിന്നായിരിക്കും?
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം വളരെ കൃത്യമായിട്ടുള്ള പണിയെടുത്തിട്ടുണ്ട്. പൈസയ്ക്ക് പ്രശ്നമില്ല. ഒന്ന്, തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ഒക്കെ കൈ പൊള്ളിയത് അവർക്ക് അനുഭവമുണ്ട്. അപ്പൊ അതുകൊണ്ട് ചുമ്മാ ഇരുന്ന് ദിവാസ്വപ്നം കാണാൻ നിൽക്കില്ല അവർ.
അല്ല, പുതുപ്പള്ളിയിൽ പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണല്ലോ സ്ഥാനാർത്ഥി മത്സരിച്ചത്.
അതെ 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 ഞാൻ പറഞ്ഞത് ദിവാസ്വപ്നം കാണാൻ നിൽക്കില്ല. ഇപ്പൊ തൃക്കാക്കര എന്തായിരുന്നു ചെയ്തത്? തൃക്കാക്കരയിൽ അന്ന് പിന്നെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ഇങ്ങോട്ട് പറിച്ചു നട്ട പോലായിരുന്നു. അപ്പം നമ്മുടെ ജയലളിത വേനൽക്കാലത്ത് കോടനാട് എസ്റ്റേറ്റിൽ വന്നിട്ട് അവിടെ സെക്രട്ടേറിയറ്റ് ആയിട്ട് പിന്നെ പ്രവർത്തിക്കുന്ന പോലെ ചെയ്യുന്ന പോലെയുള്ള പ്രവൃത്തിയായിരുന്നു.
കോടനാട് എസ്റ്റേറ്റിൽ പോകുന്ന
എല്ലാ മന്ത്രിമാരുടെയും ഓഫീസ് ഇവിടെ മണ്ഡലത്തിലായി, ക്യാമ്പ് ഓഫീസുകൾ. അങ്ങനെ നിന്ന് എല്ലാവരും കൂടെ കേന്ദ്രീകരിച്ചൊക്കെ ചെയ്തിട്ടും ഓർത്തഡോ പിന്നെ വീണ ജോർജ് ഓർത്തഡോക്സുകാരെ വീട്ടിൽ പോവുക, മറ്റവര് പിന്നെ പിന്നെ ആർ സിക്കാരെ വീട്ടിൽ പോവുക,
മുസ്ലിം പി മുഹമ്മദ് റിയാസ് മുസ്ലിംസിന്റെ വീട്ടിൽ പോവുക, സജി സജി ചെറിയാൻ മറ്റേ എന്താ പറയുക ക്രിസ്ത്യൻസിന്റെ വീട്ടിൽ പോവുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
മറ്റേ അത് സുന്നി വിഭാഗത്തിൽപ്പെട്ടവരെ. അതെ, ഇങ്ങനെ ഈ കളികളെല്ലാം കളിച്ചിട്ടും പൊട്ടി. അപ്പൊ അത്തരം കളികളൊന്നും ഇനിയിപ്പോ അവർ പ്രയോഗിക്കാൻ നിൽക്കില്ല. അവര് പിന്നെ സ്വരാജ് ഇപ്പൊ നിർത്തി കഴിയുമ്പോൾ ഇപ്പൊ അവര് വെച്ചിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബൂത്ത് കമ്മിറ്റികളിലും ഓരോ ബൂത്തിലും പതിനായിരം രൂപ വെച്ച് ഫണ്ട് കണ്ടെത്തുക പ്രാദേശികമായി. ഇരുപത്തി അയ്യായിരം രൂപ പാർട്ടി കൊടുക്കും. മൊത്തം മുപ്പത്തി അയ്യായിരം രൂപ ബൂത്തിൽ ബോർഡുകളും കാര്യങ്ങളൊക്കെ അല്ലാതെ വരും. ഈ പൈസ കൊണ്ട് ഈ പൂർണ്ണ സമയം തെരഞ്ഞെടുപ്പിന് പിന്നെ പ്രവർത്തിക്കാൻ പ്രവർത്തകരെ നിയോഗിക്കുന്നു. അവരുടെ വീട്ടിൽ അത്രയും ദിവസത്തേക്ക് അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക പാർട്ടി ഫണ്ടിൽ നിന്ന്. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്ര വെൽ പ്ലാൻഡ് ആണ് അവര് തന്നെ.
അപ്പോൾ എനിക്കത് വേറൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനൊക്കെ അപ്പുറത്തായിട്ട് ഈ mv govidhan മാസ്റ്ററുടെ ഒരു ആത്മവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ അത് സൂചിപ്പിച്ചതാണ്. അപ്പോൾ അതിന് സാധ്യതയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു എം സ്വരാജിനെ തന്നെ, m swaraj എന്ന് പറഞ്ഞ ഒരു ചെറിയ മുഖമല്ല.
അതെ അതെ
എം സ്വരാജ് അവിടെ പരാജയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിനേക്കുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടിയാണത്. അപ്പോൾ അതുകൊണ്ട് എം സ്വരാജിനെ അവിടെ നിർത്തണമെന്നുണ്ടെങ്കിൽ പി വി അൻവറുമായിട്ട് എന്തോ ഒരു ധാരണ ഒരു അന്തർധാര mv govidhan master ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അന്തർധാരയുടെ അടിസ്ഥാനത്തിലാണ് ഈ എം സ്വരാജിനെ ഇത്രയ്ക്കും ഒരു ആത്മവിശ്വാസത്തോടുകൂടി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാനുള്ള കാരണമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അതിന് സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ വന്നാൽ ചിലപ്പോൾ pv anwar കളത്തിലിറങ്ങാനും സാധ്യതയുണ്ട്. pv anwar കളത്തിലിറങ്ങുകയും pv anwar നന്നായിട്ട് വോട്ട് പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഫലത്തിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥിതി അവതാളത്തിലാവും. ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും രണ്ടുപേരും മോശമല്ല. ഷൗക്കത്ത് ചാനൽ മുഖങ്ങളായിട്ട് അങ്ങനെ സംസ്ഥാനത്താകെ പ്രസംഗിക്കാനോ ഒന്നും പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യത്തെക്കുറിച്ച് ഒന്നോ രണ്ടോ മണിക്കൂർ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ സ്വരാജിനെ പോലെ തന്നെ വളരെ ആഴത്തിലുള്ള വായനയുണ്ട്, അറിവുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പം ആ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ടുപേരുടെയും പൊതു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിനെ അവരുടെ മുന്നണിയിലുള്ള പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗുകാർക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടാ. സ്വരാജിനെ അവരുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐക്കാർക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടാ. കാരണം ഈ സി പി ഐയുടെ കൊടി ആദ്യമായിട്ട് കാണുന്നത് ഞങ്ങളെ നാട്ടിലൊന്നും കാണാനില്ല, തൃശ്ശൂർ എന്നപ്പോഴാണ് കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട് സ്വരാജ്. പക്ഷെ ആ പറയുന്ന സ്വരാജിന്റെ പിന്നെ വീട് നിൽക്കുന്ന പോത്തുകല്ല് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സി പി ഐയുടെയാ. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പർ ആയിരുന്നു. അപ്പുറത്ത് പോയിട്ട് നിന്ന് മത്സരിച്ച് വിജയിച്ചു, സി പി ഐയുടെയാ. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ സി പി ഐയാ. പിന്നെ കരുളായി പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നത് സി പി ഐയുടെ ആളാ. പുള്ളി ഇപ്പൊ ജി ആർ എല്ലിന്റെ സ്റ്റാഫിലാ. അങ്ങനെ അവിടെ വിവിധ മേഖലകളിൽ സി പി ഐ ഉണ്ട്. സി പി ഐ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ബോധ്യപ്പെടുന്ന
അതുകൊണ്ട് അവിടെ അച്യുതാനന്ദ അനു അനുകൂലികളായിട്ടുള്ള കുറേയധികം സി പി എംകാരുള്ള സ്ഥലം കൂടിയാണ്. അച്യുതാനന്ദനെതിരെ നടത്തിയിട്ടുള്ള m swaraj നടത്തിയിട്ടുള്ള ഒരു പണിഷ്മെന്റ് പ്രയോഗമുണ്ട്, ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നുള്ളൊരു പ്രയോഗമുണ്ട്.
ക്യാപിറ്റൽ പണിഷ്മെന്റ്.
അതൊക്കെ ഒരു പക്ഷേ ഇപ്പോൾ ആളുകൾ എടുത്തിട്ട് അലക്കാൻ സാധ്യതയുണ്ട്. കാരണം സോഷ്യൽ മീഡിയ വളരെ സജീവമായിട്ട് നിൽക്കുന്ന സമയമാണ്, ഇതൊക്കെ അലക്കാൻ സാധ്യതയുണ്ട്.
അതെ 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 അതെ.
അപ്പോഴും ഈ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏത് തരത്തിൽ ഉരുത്തിരി, ഇപ്പൊ നമ്മൾ ഈ ഒരു സാഹചര്യത്തെ നോക്കി കാണേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴെല്ലാവരും പറയുന്നു അടുത്ത പ്രാവശ്യം യു ഡി എഫ് ആണ് ഭരണത്തിൽ വരാൻ പോകുന്നത്, മറ്റൊരു പക്ഷം പറയുന്നു pinarayi vijayan മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമ്മൾ അവലോകനം ചെയ്യുന്ന സമയത്ത് ഇപ്പൊ പിണറായിസത്തിനെതിരെയുള്ള ഒരു സമരമല്ല നിലമ്പൂർ നടക്കാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നടക്കാൻ പോകുന്ന കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്. അതിനനുസരിച്ചിട്ട് തന്നെ ഇരു മുന്നണികളും തങ്ങളുടെ പ്രവർത്തനങ്ങളെ മാറ്റേണ്ടതില്ലേ?
കാരണം പിണറായിസത്തിനെതിരെ കേരളത്തിൽ ആകെ ഒരു ട്രെൻഡ് അങ്ങനെ നിൽക്കുകയും ആ സാധനം പറഞ്ഞുകൊണ്ട് pv anwar വിട്ടുപോരുകയൊക്കെ ചെയ്തപ്പം ശരിക്കും പിണറായിസവും ഇപ്പുറത്തുള്ള പൊതുജനത്തിന്റെ മനസ്സും തമ്മിലുള്ള മത്സരത്തിലേക്ക് പോവുമായിരുന്നു. അതിനാണ് അൻവർ പറഞ്ഞതും. അൻവർ സ്ഥാനാർത്ഥിയെ പോലും നിർദ്ദേശിച്ചത് അതിന്റെ ഭാഗമായിട്ടാണ്. കാരണം വി എസ് ജോയി അവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ ആരെതിർവശത്ത് നിന്നാലും മത്സരം എന്ന് പറയുന്ന സാധനം കടുപ്പിക്കാൻ ചിലപ്പോൾ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പറ്റുമെന്നല്ലാതെ വി എസ് ജോയി നല്ല മാർജിനിൽ ജയിക്കുമായിരുന്നു. ഏതെങ്കിലും വഴിയെ പോകുന്നവനെയൊക്കെ പിടിച്ച് സ്വതന്ത്രരായിട്ട് അടുത്ത മുന്നണി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ, ഈ തൃക്കാക്കരയൊക്കെ കാണിച്ച പോലെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് അത് എത്തുമായിരുന്നു വി എസ് ജോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പൊ സ്വരാജും വി എസ് ജോയും തമ്മിൽ മത്സരിച്ചിരുന്നെങ്കിൽ തന്നെയും ഇരുപത്തയ്യായിരം വോട്ട് എങ്ങനെയായാലും കിട്ടുമായിരുന്നു. സ്വന്തം പഞ്ചായത്തിൽ പോലും വി എസ് ജോയി ലീഡ് ചെയ്യുമായിരുന്നു. രണ്ടുപേരും ഒരു പഞ്ചായത്തിലാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് നിൽക്കുമ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, രണ്ടുപേർക്കും അവരവരുടെ പാർട്ടി മുന്നണിയിൽ നിന്ന് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളിൽ നിന്ന് എതിർപ്പുള്ളവർ, രണ്ടു പേർക്കും അവരവരുടെ പാർട്ടിക്കകത്ത് ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ളവർ. എതിർ പാർട്ടിക്കാരല്ല ശത്രുക്കൾ, സ്വന്തം പാർട്ടിക്കകത്താണ് ശത്രുക്കൾ.
സ്വന്തം പാർട്ടിക്ക് സ്വന്തം പാർട്ടിക്കാരാണ്.
കാരണം ഷൗക്കത്തിനെതിരെ പാർട്ടിക്കകത്ത് എ ഗ്രൂപ്പിനകത്ത് തന്നെയുള്ളവരിൽ പഴയ എ ഗ്രൂപ്പ് ആര്യാടൻ മുഹമ്മദിനോട് പിതാവിൻ്റെ കൂടെ പ്രവർത്തിച്ചവർക്ക് ഷൗക്കത്തിനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. തോപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെ എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ കൂടെ അൻവർ കോർഡിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിത്രം മാറും. സ്വരാജ് ആവട്ടെ സ്വന്തം ഏരിയ സമ്മേളനത്തിൽ പിന്നെ ഏരിയ കമ്മിറ്റിയിൽ ഔദ്യോഗിക പാനൽ ഉണ്ടാകുമ്പോൾ പിന്നെ പരാജയപ്പെട്ട ആളാണ് ഇലക്ഷനിൽ. അപ്പൊ അത്ര കണ്ട് ആണ് ഇവരുടെ ആ സ്വന്തം പാർട്ടിക്കകത്തുള്ള സ്വീകാര്യത, സ്വന്തം മുന്നണിക്കകത്തുള്ള സ്വീകാര്യത. പിന്നെ ഉള്ളൊരു വ്യത്യാസം തന്നെ, സ്വരാജ് അടിത്തട്ട് തൊട്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നതാണ്. ആര്യാടൻ ഷൗക്കത്ത് നേരെ നൂലെ കെട്ടി ഇറങ്ങി വന്നതാണ് പിതാവിന്റെ തണലിൽ. ഇതാണ് രണ്ടുപേരും തമ്മിലുള്ള ആകെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം രണ്ട് പേരുടെയും രണ്ടുപേരും എടുത്തു നോക്കുമ്പം പേഴ്സണലായിട്ട് എടുത്തു നോക്കുമ്പോൾ സ്വരാജിന് അത്യാവശ്യം ഒരു ജാടയും തലക്കനമൊക്കെ ഉണ്ടായിട്ടുണ്ട്, നേതാവായി എന്നുള്ളൊരു മട്ടുണ്ടായിട്ടുണ്ട്. കാരണം സംസാരിക്കുമ്പോഴൊക്കെ ആ താങ്കൾ പറയൂ, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, പേരെടുത്തങ്ങ് പറഞ്ഞാൽ മതി.
ഉം. ഉം.
അത് ഈ ഒരു ഡിപ്ലോമസി വെച്ച് പുലർത്തി പിന്നെ വല്ലാതെ താത്വികാചാര്യൻ്റെ ഒന്നുമല്ല, അത് അത് അതൊരു ഈ ഫേക്ക് ആവുന്നതിൻ്റെ പ്രശ്നമാണ് ഇതൊക്കെ.
ഒരു താത്വിക ആചാര്യന്റെ അവലോകനം. ഏ
നമ്മൾ ഒരകലമൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക, ഞാൻ വലിയൊരാളായി നിങ്ങളെൻ്റെ ഒപ്പം എത്തിയിട്ടില്ല എന്നുള്ള സാധനം. പക്ഷെ അതിൽ ആര്യാടൻ ഷൗക്കത്ത് കുറച്ചുകൂടെ ഓക്കെ. അപ്പൊ നമ്മളെ കുറിച്ചാൽ തന്നെ ഇപ്പൊ പിന്നെ ആ രാജ എവിടെ, രാജാന്ന് ചോദിക്കുക, രാജാന്ന് പോലും അല്ല, അക്ഷരസ്ഫുടത പോലും നോക്കത്തില്ല, രാജ എവിടെ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുക. ആ ഒരു നമ്മൾ മനുഷ്യർ തമ്മിൽ ഇപ്പം ഒരാള് ഒരു എസ് പി ആയ ആള്, അയാളുടെ അപ്പൻ ചിലപ്പോൾ കോൺസ്റ്റബിളായിട്ട് റിട്ടയർ ചെയ്തതായിരിക്കും. ഇയാൾ വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ കോൺസ്റ്റബിൾ ആയിരിക്കും ചിലപ്പോൾ. ഇയാൾ വീട്ടിൽ ചെല്ലുമ്പോൾ അപ്പൻ സല്യൂട്ട് ചെയ്യുമോ? ഇല്ല, വീട്ടിൽ നിന്ന് പുറത്താണെങ്കിൽ ചെയ്യേണ്ടി വരും. അപ്പം ഇത് ഈ മനുഷ്യൻ മനുഷ്യൻ തമ്മിൽ സംസാരിക്കുന്നതിനകത്തുള്ള ഒരു ഹൃദയശുദ്ധിയുടെ കാര്യത്തിൽ പലപ്പോഴും സ്വരാജ് പിന്നിൽ പോയിട്ടുണ്ടോ എന്നെനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളുടെയും കാഴ്ചകളുടെയും പലരും പറഞ്ഞു തരുന്നതിൻ്റെ അങ്ങനെയാണ് സ്വരാജിനെ പലരുടെ ഇടയിൽ നിന്നും പലരും പിന്നെ അകലം പാലിച്ചിട്ടുള്ളത്.
മാറ്റി നിർത്തുന്നു.
പക്ഷേ അതിനകത്ത് പോലും ചില ലിംഗഭേദങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ വിശദമായിട്ട് പോകുന്നില്ല.
ഉം.
അപ്പം അത് അതിലേക്കൊന്നും പോകുന്നില്ല,
അല്ല, അതെ. ഈ സ്വരാജ് പക്ഷേ തൃപ്പൂണിത്തുറയിൽ രണ്ടാം തവണയും വിജയിച്ച് കയറേണ്ടതായിരുന്നു. പക്ഷെ അദ്ദേഹം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു വിഷയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കാര്യം കൂടി പരിഗണിക്കണം. ഈ കെ ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഇപ്പോഴും സുപ്രീം കോടതി നിൽക്കുന്നില്ലേ?
നിൽക്കുന്നുണ്ട്. അത് പിന്നെ അപ്ഡേറ്റ്സ് എന്താണെന്നുള്ളത് ഇപ്പം അറിയാത്തതുകൊണ്ട് നമ്മളെ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ വ്യക്തമായിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
വ്യക്തമായിട്ട് പറയാൻ പറ്റും.
പക്ഷേ ഇവിടെ ഉയരാൻ പോകുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ സാധനങ്ങളായിരിക്കും ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ പോവുക. ഒന്ന് ആര്യാടൻ പിന്നെ മുഹമ്മദ് പാണക്കാടുകളെക്കെതിരെ പറഞ്ഞത്, പിന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ ചില നിലപാടുകൾ, ആര്യാടൻ ഷൗക്കത്തിന്റെ നിലപാടിനോട് ഞാൻ യോജിക്കുന്ന ആളാണ് അത്തരം കാര്യങ്ങൾക്കൊക്കെ.
മുസ്ലിം ലീഗിനെതിരെ
മറ്റൊന്ന് സ്വരാജ് പിന്നെ ശബരിമല അയ്യപ്പനെ കല്യാണം നടത്തി കൊടുത്തതും ബാക്കിയുള്ളതും പിന്നെ അങ്ങനെയുള്ള വിഷയങ്ങളും ഈ സെലക്റ്റീവായിട്ടുള്ള ചില മാത്രം ചില വിഷയങ്ങൾ പ്രതികരിക്കുകയും പഹൽഗാം ആക്രമണത്തിന് ശേഷം യുദ്ധത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ ഏകപക്ഷീയമായിട്ടാണ് അങ്ങനെ നടത്തുന്ന ചില രീതികൾ. അപ്പോൾ ഇതൊക്കെ വോട്ടിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. തൃത്താലയിലൊക്കെ ഉണ്ടായതുപോലെ തന്നെ ബൽറാമിനെതിരെ ബി ജെ പി വോട്ടുകൾ സംസ്ഥാനത്ത് വ്യാപകമായ ഒരു വോട്ട് മറിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ ഒരിക്കലും യു ഡി എഫിന് മറിച്ചു കൊടുക്കാൻ താല്പര്യപ്പെടാത്തവർ അവരുടെ പ്രവർത്തകർ ആ പാർട്ടിയുടെ പിന്നെ നിയന്ത്രണത്തിന് വഴങ്ങാതെ ഇപ്പുറത്ത് വോട്ട് ചെയ്തു. എം ബി രാജേഷിന് വോട്ട് മറിച്ചു പോയി, ശങ്കുട്ടിദാസിനെ നിർത്തിയിട്ട് പോലും. അപ്പം ആ രീതിയിൽ ബി ജെ പിയുടെ വോട്ടുകൾ പലതും ചിലപ്പം സ്വരാജ് നിൽക്കുന്നതുകൊണ്ട് എതിർപ്പിന്റെ ഭാഗമായി ആര്യാടൻ ഷൗക്കത്തിന് വീഴാനും ഇപ്പുറത്ത് റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളുടെ വോട്ടുകൾ സ്വരാജിലേക്ക് ഒലിച്ചു പോകാനും സാധ്യതയുണ്ട്.
ഒലിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്.
ഇത് എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് അറിയില്ല. എന്ത് വന്നാലും നിലമ്പൂരിന്റെ ഇലക്ഷന്റെ ഇപ്പോഴും പിന്നെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് അൻവർ എവിടെ നിൽക്കും എന്നുള്ളിടത്താണ്.
അൻവർ എന്ത് പറയുമെന്നുള്ളത്.
അൻവർ എന്ത് പറയും, എവിടെ നിൽക്കും എന്നുള്ളിടത്താണ്.